ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ എഴുന്നേറ്റത് ഫേസ്ബുക്കിൽ ഇങ്ങനെയൊരു പോസ്റ്റ് കണ്ടുകൊണ്ടാണ്. ആ ഡേറ്റ് ഇന്നലെയായിരുന്നു, ഫെബ്രുവരി ആറ്. അതായത് നാനൂറ്റി ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ജപ്പാനിലെ നാഗസാക്കിയിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പേരിൽ, യേശുവിനെ വിശ്വസിച്ചതിൻ്റെ പേരിൽ ഇരുപത്തിയാറോളം ക്രിസ്ത്യൻ മക്കൾ കുരിശ് രക്തസാക്ഷിത്വം എന്നാണ് അതിന് പറയുക, ആ സംഭവത്തെ വിശേഷിപ്പിക്കുക. കുന്തം കൊണ്ട് കുത്തിയും കുരിശിൽ തറച്ചും വിശ്വാസത്തിൻ്റെ പേരിൽ ബലിയാടുകളായ ആ നരവേട്ട നടന്നിട്ട് ഇന്നലെ നാനൂറ്റി ഇരുപത്തെട്ട് വർഷം പൂർത്തിയാവുകയാണ് പ്രിയമുള്ളവരെ. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സങ്കടം തോന്നിയത്, ഈ ദിവസങ്ങളിലെല്ലാം നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന കുർബാന തർക്ക വിഷയത്തിൻ്റെ പേരിൽ ഒരാഴ്ച മുമ്പെല്ലാം നടന്ന ആ ദാരുണ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളെല്ലാം വളരെയധികം വിഷമിപ്പിക്കുന്ന പോസ്റ്റുകളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പലരും കുറ്റപ്പെടുത്തുന്നു, സഭ വിട്ടു പോകുന്നു അത്രേ, വിശുദ്ധ ബലിക്ക് പങ്കെടുക്കുവാൻ പറ്റുന്നില്ല. ചില മാതാപിതാക്കളെല്ലാം പറയുന്നു ഞങ്ങളുടെ യുവതി യുവാക്കൾക്കെല്ലാം വിശ്വാസം നഷ്ടപ്പെട്ടു പോയോ എന്ന്. ഇന്നലെ പോലും ഞാൻ കണ്ടു, ക്രിസ്ത്യൻ ചാനലുകൾ പോലും ചർച്ചയാണ്, ഞങ്ങളുടെ മക്കൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. എൻ്റെ പ്രിയമുള്ളവരെ, നാണമുണ്ട് ഇങ്ങനെയുള്ള മൂഢജൽപ്പനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് പറയുവാൻ. മറ്റുള്ളവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ക്രിസ്ത്യൻ നാമധാരികൾ പോലും ഇങ്ങനെയുള്ള ചാനലുകളിൽ വന്ന് ഇതൊരു വിഷയമാക്കി സഭ തകരുവാൻ പോകുന്നു, ക്രിസ്ത്യൻ ഞങ്ങളുടെ മക്കളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു, ഞങ്ങൾക്ക് വിശുദ്ധ ബലിക്ക് പങ്കെടുക്കുവാൻ പോലും പറ്റുന്നില്ല, ഞങ്ങൾക്ക് മനസ്സ് വല്ലാതെ നിരാശയാണ്, ദുഃഖമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ദിവസങ്ങളെല്ലാം നിരവധി പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യത്തേനുള്ള ഉത്തരം ഞാൻ തരാം. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്, നിങ്ങളുടെ മക്കൾ വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കാരണം സഭയാണോ? നമ്മുടെ തന്നെ തെറ്റല്ലേ? എന്താ ചിന്തിക്കാത്തെ? പത്തും പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ചും വയസ്സായ യുവതി യുവാക്കൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഈ ഒറ്റപ്പെട്ട സംഭവമാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. പന്ത്രണ്ട് വർഷത്തോളം നമ്മുടെ പള്ളികളിൽ വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ കൊടുത്തിട്ടും വിശുദ്ധ ബലികളിൽ പങ്കെടുപ്പിച്ചിട്ടും കുടുംബ പ്രാർത്ഥനകളിൽ സംബന്ധിപ്പിച്ചിട്ടും കൂദാശരമായ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടും ഇരുപത്തിനാല് മണിക്കൂർ സോഷ്യൽ മീഡിയ ഇന്ന് സജീവമാണ്. വചന പ്രഘോഷണ ക്ലാസ്സുകൾ, ധ്യാന കേന്ദ്രങ്ങൾ ഒന്നിനെ വിട്ടൊന്ന് ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടും കൊടുത്ത വിശ്വാസം എവിടെയെങ്കിലൊക്കെ ചിലരുടെ വിവരക്കേട് കൊണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ലോകത്തിന്റെ ഏതോ ഒരു കോണില് ഇങ്ങനെയുള്ള ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേര് തകരുന്നതാണെങ്കിൽ പോട്ടെ എന്ന് വെക്കൂ, അതല്ലേ അതിന് നല്ലത്. അല്ലാതെ ഇതിനുള്ള ഉത്തരം എന്താണ്? എന്തിനാണ് വെറുതെ നമ്മൾ സഭയെ കുറ്റപ്പെടുത്തി ജീവിക്കുന്നത്? ആരുടെയൊക്കെ പിടിപ്പ് കൊണ്ട് ഇതിനെ ഒന്ന് ന്യായീകരിക്കുകയല്ല, അതിനെ തികച്ചും അപലപിക്കുന്നു, ഇപ്പോഴും അപലപിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായിട്ട് കർത്താവിൻ്റെ സഭ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇതേമാതിരി നാഗസാക്കിയിലും കണ്ടമാലിലും നൈജീരിയയിലും ഇന്നും പല രാജ്യങ്ങളിലും ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ഓരോ ദിവസവും ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന വിശ്വാസികളുടെ കണക്കുകൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നിട്ട് സഭ തകരുന്നു, ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ മക്കൾക്ക് എന്തൊക്കെയോ തോന്നുന്നു, അങ്ങനെ തോന്നുന്നു, ഇങ്ങനെ തോന്നുന്നു എന്ന് പറയുന്നവർ നിങ്ങളാണെങ്കിൽ നൂറ് പേര്, നൂറ്റമ്പത് പേര്, അഞ്ഞൂറ് പേര് പോയ പോട്ടെ എന്ന് വെക്കണമെന്നേ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നൂറ് പേർ ഇവിടെ പോകുമ്പോൾ പത്ത് ലക്ഷത്തിലധികം പേര് വിശ്വാസം സ്വീകരിച്ച് കടന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ സഭയെ നിലനിർത്തുകയുള്ളൂ. അല്ലാതെ ഇതുമാതിരി എവിടെയെങ്കിലൊക്കെ കുറെ പേര് തെരുവിൽ കിടന്ന് വിശുദ്ധ കുർബാനയുടെ പേരിൽ വഴക്കടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകിൽ പോകാതെ, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് മെഴുകാതെ സഭയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിന് നമ്മൾ എന്തിന് നമ്മൾ ബാക്കിയൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല പ്രിയമുള്ളവരെ. വളരെ വേദന തോന്നുക ഈ ദിവസങ്ങളെല്ലാം. മറ്റുള്ളവരുടെ ലക്ഷ്യം അറിയാം, ചാനലുകാരുടെ ലക്ഷ്യം എന്താണെന്നറിയാം. മരുപ്പച്ച തേടി പോകുന്നവരാണ് അവർ. അവർക്ക് ഓരോ ദിവസത്തെയും വാർത്തയാണ് അവരുടെ വയറ്റിപ്പിടിപ്പ്, അവരുടെ സമ്പാദ്യം. നമ്മളെന്തിനാ അവരുടെ പുറകെ പോകണം? ക്രിസ്ത്യൻ നാമധാരികളെ, നിങ്ങളോടാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് ഇതിനേക്കാൾ മുമ്പ് തീ കൊളുത്തിയും കുരിശിൽ തറച്ചും കുന്തം കൊണ്ട് കുത്തിയും രണ്ടു കാൽ വലിച്ചു നീട്ടിയും രക്തസാക്ഷികള, അതുകൊണ്ടല്ലേ പറയുന്നത് രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണാണ് കത്തോലിക്ക സഭയെന്ന് വെറുതെ അല്ല പറയുക. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാർ മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എന്തുമാത്രം രക്തസാക്ഷികളെ സമ്മാനിച്ച സഭയാണ് നമ്മുടെ കത്തോലിക്ക സഭ. അങ്ങനെയുള്ളൊരു സഭ തകരുക എന്ന് വെച്ചാൽ പറയുന്നതിലും ഒരു അല്പത്തരമില്ലേ പ്രിയമുള്ളവരെ? ഈ അവസരത്തിൽ ചില നല്ല കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. എവിടെയെങ്കിലൊക്കെ ഒരു നൂറോ നൂറ്റമ്പതോ വൈദികരോ സന്യസ്തരോ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ലക്ഷക്കണക്കിനധികം വരുന്ന വൈദികരുടെയും സന്യസ്തരുടെയും ആത്മായരുടെയും സംഭാവന, ഈ സഭയ്ക്ക് നൽകിയ സംഭാവന എന്താണ് നമ്മളെല്ലാം ചിന്തിക്കണ്ടേ? ഇന്ന് തങ്ങളുടെ സഹന ജീവിതത്തിലൂടെ സഭയെ നിലനിർത്തി കൊണ്ടുപോകുന്നവർ എത്രയോ പേര്. എനിക്കറിയാം പ്രിയമുള്ളവരെ, എൻ്റെ ഇടവക പള്ളി തുടങ്ങിയ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി ആ പള്ളിപ്പണി തുടങ്ങിയ അന്ന് മുതൽ അത് തീരുന്നത് വരെ അന്നത്തെ എൻ്റെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ കല്ല് തലയാണയാക്കി മരക്കട്ടിലിൽ കിടന്നുറങ്ങുക. സഹന ജീവിതം. മറ്റൊരു വൈദികൻ ഇടവക വിശ്വാസികളുടെ വിശദീകരണത്തിന് വേണ്ടി കഞ്ഞിയും പയറും മാത്രം ഭക്ഷിച്ച് അവിടെ ആയിരുന്ന സമയങ്ങളിൽ മുഴുവൻ മറ്റൊരു വൈദികൻ ഇന്ന് നിഷ്പാദുകനായിട്ട് ഇടവക മക്കൾക്ക് വേണ്ടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു ചെറിയ സംഭവമാണെങ്കിൽ പോലും ഇതുമാതിരി എത്രമാത്രം ത്യാഗങ്ങൾ സംഭ ത്യാഗങ്ങളെടുത്ത് ഇന്ന് സഭയെ നിലനിർത്തുന്ന അനേകം വൈദികരുണ്ട് പ്രിയമുള്ളവരെ. എത്രയോ സന്യസ്തരുണ്ട്. അവരുടെ സംഭാവന എന്ത്? ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവന എന്ത്? സ്വന്തം ജീവിതം വ്യയം ചെയ്ത് കർത്താവിന് വേണ്ടി എത്രയോ പേർക്ക് അനാഥ മക്കൾക്ക് അമ്മയായി, സഹോദരിയായി, മക്കളായി ഇന്നും സ്വന്തം ജീവിതം ദൈവത്തിന് വേണ്ടി വിടും. ഇവരുടെയൊക്കെ നന്മ നിറഞ്ഞ ജീവിതത്തെ നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അതല്ലേ ഈ സഭയുടെ പുണ്യമല്ലേ? ഇനി മറ്റൊരു കാര്യം പറയാം, എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എന്ന് വെച്ചാൽ അതൊരു മറ്റൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ സഭ തകരുന്നു, ഞങ്ങളുടെ വിശ്വാസം നശിക്കുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പദം പറഞ്ഞ് വിലപിക്കുന്നത് എന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രശസ്തനായ ധ്യാനഗുരു പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുകയാണ്. ഇന്ന് കത്തോലിക്ക സഭയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം എന്താണെന്ന് വെച്ചാൽ ഒന്നാം പ്രമാണ ലംഘനമാണ്. ശരി തന്നെയാണ്. കാരണം ദൈവത്തെ മാറ്റി നിർത്തി ഇന്ന് വിശ്വാസികളിൽ പലരും മനുഷ്യ പൂജയിലേക്ക് കടന്നു വന്നതോടുകൂടെ ഇന്ന് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കുറേ വർഷങ്ങളായിട്ട് ദൈവത്തെ ദൈവത്തിനൊന്നാം സ്ഥാനം കൊടുക്കാതെ പുരോഹിതർക്ക്, സന്യസ്തർക്കും ആത്മായർക്കും നിന്റെ മനസ്സിൽ സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വഴിതെറ്റിയാൽ നീയും വഴിതെറ്റും, നിന്റെ ഹൃദയവും നിലയ്ക്കും, നിന്റെ താളവും തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ദൈവത്തെ മാറ്റി നിർത്തി ദൈവത്തിനെ റോൾ മോഡലാക്കാതെ ധ്യാനഗുരുക്കന്മാരെയോ ചില ആത്മായരെയോ അവരെന്തൊക്കെ അത്ഭുതം കാണിക്കുന്ന രീതിയിൽ അവരുടെ പുറകെ പോകുവാനൊക്കെ തുടങ്ങുമ്പോഴാണ് ചില വൈദികർക്കൊക്കെ എവിടെയെങ്കിലൊക്കെ ഒരു വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ, സന്യസ്തർക്ക് എവിടെയെങ്കിലൊക്കെ ചില വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ, ചില ആത്മാരെല്ലാം വഴി തെറ്റുമ്പോൾ അവരുടെ പുറകെ പോയിട്ട് സമയം കളഞ്ഞ് എന്തൊക്കെയോ സംഭവിച്ചെന്ന രീതിയിൽ സഭയിലോ ആകമാനം പ്രശ്നങ്ങൾ വന്നു എന്ന രീതിയിൽ സംസാരിക്കുവാൻ ഇടവരുത്തുക. അതുകൊണ്ട് ക്രിസ്തുവിലേക്ക് തിരിയുക. ക്രിസ്തുവാകുന്ന നൗകയിൽ പണിയപ്പെട്ടതാണ് ഈ സഭയെങ്കിൽ അതിനെത്ര കൊടുങ്കാറ്റടിച്ചാലും അത് ആടി ഉലഞ്ഞാലും തകരില്ല.
തകർക്കാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ അമരത്ത് മയങ്ങുന്നവൻ ക്രിസ്തുവാണെന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അതില്ലാത്തടത്തോളം ഇതുമാതിരിയുള്ള ചില സംഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ കടന്ന് വിലപിക്കും, നിരാശപ്പെടും. അവസാനം എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ, അതുവരെ നേടിയെടുത്ത പുണ്യങ്ങൾ ഒന്നുമില്ലാത്തവരെ പോലെ നമ്മളിങ്ങനെ പദം പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വിലപിക്കുന്നവർ ഇനിയെങ്കിലും നിർത്തുക. കാരണം ദൈവം നയിക്കുന്ന സഭയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പണ്ടേ തകരേണ്ടതായിരുന്നു. തകർക്കാനൊക്കെ പലരും നോക്കി, മാധ്യമങ്ങളിലൂടെ ഇരുമ്പാണിയിൽ പലരും തൊഴിക്കാനൊക്കെ നോക്കി. പക്ഷേ ആർക്കും അത് അത്ര വലിയ ഏശിയില്ല. ആ തൊഴിച്ചവരൊക്കെ ഇന്ന് വിലപിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സത്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇന്നും തൊഴിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇന്ന് ക്രൈസ്തവരുടെ ക്രൈസ്തവ സഭയുടെ കൂതാശകളെയും വൈദികരെ സന്യസ്തരെയും ആത്മായരുടെയെല്ലാം പ്രവർത്തനങ്ങളെ വികലമാക്കാനൊക്കെ ഇന്ന് മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം വെറും നിഷ്ഫലമാണെന്ന് അവർ തന്നെ സാക്ഷിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസികളായി നിങ്ങൾക്കൊരിക്കലും അടിതെറ്റരുത്. എത്രമാത്രം വിശ്വാസം ഇങ്ങനെ, അതുകൊണ്ടല്ലേ പറയുക, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ആമേൻ.